ഗായ്സ്, അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഏട്ട ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയ അതിൻ്റെ മുട്ടയുണ്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ആക്കണം. അതിൻ്റെ ഈ സ്കിന്നങ്ങ് എടുത്ത് കളയണം. ഈ സ്കിന്നുണ്ടോ, ഇതെടുത്ത് കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ നല്ല മുന്തിരി പോലെ ഇരിക്കണേ നോക്കി, ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ ആയിട്ടുള്ള മുന്തിരി ഇല്ല, അതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യണേ, ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണ് കുക്ക് ചെയ്യണേന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം. ഇത് ഇതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്. ഇവിടെ ഒന്ന് പൊട്ടിക്കാം. ഇച്ചിരി വലുതാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടി എളുപ്പമുണ്ടായിരുന്നു ഇത് സെപ്പറേറ്റ് ആക്കാനായിട്ടേ. നല്ല രസമുണ്ട് കാണാനല്ലേ. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കാം. ക്ഷമ വേണം മെയിനായിട്ട്. അപ്പം ഞാനിത് മൊത്തത്തിൽ പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതായിരിക്കും നല്ലത്. നല്ല ടൈം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇത്രയാണ് ഗായ്സ് നമുക്ക് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയത്. അതിൻ്റെ തോരെണ്ണം കംപ്ലൈൻ്റ് ആയിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം കണ്ടോ കേടായിരുന്നു തോന്നുന്നു, ഞാനത് കളഞ്ഞു. ഇത്രയും കുക്ക് ചെയ്യാം നമുക്ക്. ഓക്കെ, ബാക്കി നമുക്ക് Cooking വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഏട്ടമുട്ട ഞാൻ നല്ല രീതിയിൽ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി വേവിക്കാതെ കുറച്ച് മഞ്ഞപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് കേട്ടോ. അധികം വേവിക്കേണ്ട, ഹാഫ് ബോയിൽ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടാ ഒന്ന് മിക്സ് ചെയ്യുക, അടുപ്പത്തേട്ട് കയറ്റുക. എന്നിട്ട് വേവിച്ച് കണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഫ്രൈ പാനിലാട്ടോ റോസ്റ്റ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രൈ പാന് ചൂടാക്കി നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് റോസ്റ്റിൻ്റെ മസാല സെറ്റാക്കാൻ പോവാട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. അപ്പം ഞാൻ സവാള, തക്കാളി, ഒരു മീഡിയം തക്കാളി, ഒരു 1.5 സവാള ഉണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇത്രാണ്ട് ഉപയോഗിക്കണുള്ളൂ. പിന്നെ നമ്മുടെ മസാലകൾ സൺഫ്ലവർ ഓയിലാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. മസാലകൾ ഞാൻ ഇടുമ്പോൾ ഏതൊക്കെയാണെന്ന് പറയാം. ഫ്രൈ പാൻ ചൂടായതുകൊണ്ട് ഓയിൽ ഒഴിക്കാം.
കടുകൊക്കെ വറുത്തവിടെ ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ കടുക് ഇടാട്ടോ. ഇനി ഞാൻ കടുക് ഇടാൻ പോവാണേ. എനിക്ക് കടുക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇച്ചിരി കൂടുതൽ ഇടാറുണ്ട് കേട്ടോ കടുകൊക്കെ. കടുക് സെറ്റായി. ഇനി നമുക്ക് സവാളയും പച്ചമുളകും അതിൻ്റെ അകത്തേക്ക് ഇടാം. അപ്പോൾ ഇത് പെട്ടെന്ന് വരണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ അതിൻ്റെ അകത്തിട്ട്. കുറച്ചിട്ടാൽ മതി. അപ്പോൾ അത് ഒരു ബ്രൗൺ കളറായി വരട്ടെ. എന്നിട്ട് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. ഏട്ടയുടെ മുട്ട മൊത്തം അടി പിടിച്ചു. എവിടെയാണ് ഇപ്പോൾ ഗായ്സ് എനിക്ക് പിഴച്ചത് എനിക്കറിയാൻ പാടില്ല. ആകെ കുറച്ച് മുട്ട ഉണ്ടായിരുന്നുള്ളൂ, അതും പോയി. തീരെ ചെറിയ മുട്ടയായിരുന്നു. ഇപ്പം ഇത്രയാണ് കിട്ടിയത് നമുക്ക്. ബാക്കി മൊത്തം ഇതിൻ്റെ അടിയിൽ ഒട്ടി പിടിച്ചിരിക്കുക. Why this? What this guys? ഇനി ഇത്രേ ഉള്ളൂ. ഇത് വെച്ചിട്ട് അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിരിക്കും ഗായ്സ്. ഇപ്പൊ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് കറിവേപ്പിലയും തക്കാളിയും കൂടി ആഡ് ചെയ്യാൻ പോട്ടെ ഇതിൻ്റെ അകത്തിട്ട്. തക്കാളി ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും എന്നിട്ട് നമുക്ക് മസാലയൊക്കെ ആഡ് ചെയ്യാം. എന്നിട്ട് മുട്ടയിട്ട് കൊടുത്ത് സെറ്റ്. ഞാൻ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഞാൻ ഇഞ്ചി പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാതെ പേസ്റ്റ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതാണ് മെയിൻ. ഫ്ലേവർ ഇല്ലാണ്ട് പിന്നെ എന്ത് റോസ്റ്റ്? ജിഞ്ചറും ഗാർലിക്കും ഇല്ലാണ്ട് എന്ത് റോസ്റ്റ് കറി അല്ലെങ്കിൽ എന്ത് കറി, അതല്ലേ മെയിന്. അപ്പം അതിൻ്റെ ഒരു സ്മെല്ലുകൂടി മാറി കഴിയുമ്പോൾ നമുക്ക് മസാലപ്പൊടികൾ ഇടാട്ടോ. ഞാൻ ഒരു പ്രൊഫഷണൽ കുക്കൊന്നും അല്ല. ഞാൻ ഈ UAE വന്നിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. അപ്പോൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാർ കാണുവാണെങ്കിൽ ഈ വീഡിയോ എന്നെ തെറി പറയാനോ നിൽക്കരുത്. ഇത് ജസ്റ്റ് ഒരു എക്സ്പെരിമെൻറ്റ് മാത്രമായിരുന്നു.
അപ്പോൾ മസാലപ്പൊടിയൊക്കെ ഇടാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇടാൻ പോണ കുറച്ച് മഞ്ഞപ്പൊടി. നമ്മൾ ആദ്യം മുട്ട പുഴുങ്ങാട്ടപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടതാണ് മഞ്ഞപ്പൊടി, എന്നാലും ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഇടാം. റോസ്റ്റ് ആകുമ്പോൾ എരിവ് വേണമല്ലോ, അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി കൂടി ഇടാം. നമ്മൾ പച്ചമുളക് ഓൾറെഡി ചേർത്തേണ്ട, അപ്പോൾ കൂടുതൽ ഇടണ്ട കേട്ടോ. ഇനി കുറച്ച് മല്ലിപ്പൊടി. ഇതെല്ലാം നിങ്ങളുടെ പാകത്തിന് ഇടുക കേട്ടോ. കൂടുതലിട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ കൊള്ളില്ലാണ്ടായി പോകും. ഞാൻ എൻ്റെ പാകത്തിനാണ് ഇടുന്നതെല്ലാം. ഇനി കുറച്ച് മീറ്റ് മസാല, കുറച്ച് ഗരം മസാല കേട്ടോ, കൂടി പോയാൽ കൊള്ളൂല. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, ഇത്രേ ഉള്ളൂ. Then mix mix mix. Masala ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും എന്നിട്ട് നമുക്ക് മുട്ട ഇടുക. മുട്ടയല്ല, അതിന് മുന്നേ ഇച്ചിരി വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്കും വെള്ളമൊക്കെ കുറച്ച് വറ്റി വരുമ്പോൾ നമുക്ക് മുട്ട ആഡ് ചെയ്ത് കഴിഞ്ഞാൽ റെഡി റെഡി ഏട്ട മുട്ട റോസ്റ്റ്. ഞാൻ ആദ്യമായിട്ടോ ഏട്ടമുട്ട കഴിക്കണേ. ഏട്ട കഴിച്ചിട്ടുണ്ടെങ്കിലും ഏട്ടയുടെ മുട്ട ഇതിലോട്ടും ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കുക്കും ചെയ്യണേ ഏട്ടയുടെ മുട്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇപ്പം വെള്ളം ചേർക്കേണ്ട സമയമായി. Let's add some water. ഇതിൻ്റെ ഈ സമയത്ത് വേണോട്ടോ കുറച്ച് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. കറക്റ്റായിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യുക. ഞാൻ നോക്കട്ടെ. ഇതിപ്പോൾ അതിൻ്റെ അകത്ത് ഗ്രേവി മാത്രമേ ഉണ്ടാവുള്ളൂ. ഏട്ടമുട്ട തപ്പി എടുക്കേണ്ട വരും കഴിക്കാൻ നേരത്ത്. അപ്പോൾ നമ്മുടെ ഏട്ടമുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെറ്റ്. അപ്പോൾ ഞാനൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ഏട്ട മുട്ട റോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഡെക്കറേഷൻ? ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ സാധനം. അപ്പം ഞാൻ ചോറിൻ്റെ ഒപ്പാട്ടോ ടേസ്റ്റ് ചെയ്യാൻ പോണേ. നല്ല വെള്ള ചോറുണ്ട്, ചൂടൻ ചോറാണ്ടാ. അതിൻ്റെ ഒപ്പം ഏട്ടമുട്ട റോസ്റ്റ്. ഇനി ഞാൻ വേറൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം എന്നാ സാധനം എന്ന്. വേറെ ഒന്നുമല്ല, നല്ല മത്തിയുടെ പലിഞ്ഞിയിൽ വെച്ചിട്ട്, അതായത് മുട്ട വെച്ചിട്ട് പീര വെച്ചതാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് അത്.
അപ്പം അതും കൂട്ടി ഇന്ന് അടിക്കാം. ഏതാ ബെറ്ററെന്ന് ഞാൻ പറയാം. പിന്നെ റൂമിലുള്ള ഒരുത്തൻ മറ്റേ മോത കറി വെച്ചിട്ടുണ്ട്. എന്നാൽ അതും കുറച്ച് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മാർ മറ്റേ വെള്ളം പോലെ ആയിരിക്കട്ടെ കറി, എരിവുണ്ടാവില്ല, എരിവ് തീരെ കുറവായിരിക്കും. ബംഗാളികളൊക്കെ അങ്ങനെയാണ് കറി ഉണ്ടാക്കണേ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്, എനിക്കിഷ്ടമാണ് കേട്ടോ, ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഏട്ടയുടെ മുട്ട ടേസ്റ്റ് ചെയ്യാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, ഞാൻ എന്നിട്ട് പറയാം. അടിപൊളി, കാണാനൊക്കെ നല്ല ലുക്കാണ്. കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കണ ഒരു മുട്ടയുടെ ഒരു ചെറിയ സ്മെല്ലുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് പീരയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവണു ഗായ്സ്. കഴിച്ചു നോക്കട്ടെ കേട്ടോ. വേറെ ലെവല് പീര, പീര വേറെ ലെവല്, ഒന്നും പറയാനില്ല. മത്തിയുടെ ഒക്കെ മുട്ടയുടെ അടുത്ത് പിന്നെ വേറെ എന്തെങ്കിലും പിടിച്ച് നിൽക്കാനുണ്ടോ? ഇത് മാത്രം മതി. പക്ഷേ ഇത് അത്ര മോശമല്ല എന്നല്ല, കുഴപ്പമില്ല. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ പോലെ എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഈ ഗ്രീൻ പീസ് കൂടുതൽ വേവിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ അതിന് ഏട്ടയുടെ മുട്ട ഇരിക്കണേ. എനിക്ക് അങ്ങനെ ഫീലായത്. അത്ര വലിയ ടേസ്റ്റൊന്നും പറയാനില്ല, ആവറേജ്. ഇനിയിപ്പോൾ ഇവിടുത്തെ ഏട്ടയുടെ മുട്ടയ്ക്ക് ടേസ്റ്റ് ഇല്ലാത്തതാണോന്ന് എനിക്കറിയില്ല. നാട്ടിൽ ചിലപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ കുറച്ച് ഇവന്മാരുടെ കറി ഒന്ന് കഴിച്ചു നോക്കട്ടെ. മോതയാണ് കേട്ടോ, നല്ല സ്വിച്ചിൽ അടിപൊളി സാധനം. ഫ്രൈ ആക്കാനും നല്ല ടേസ്റ്റാണ്. കഴിച്ചു നോക്കട്ടെ, നല്ല വൈറ്റ് മീറ്റാണ് കേട്ടോ. അടിപൊളി അടിപൊളി, വേറെ ലെവല്, സൂപ്പർ സാധനം. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഞാൻ ഈ ഏട്ടയുടെ മുട്ട ശരിക്കും ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട ചിക്കി പൊരിക്കില്ലേ അതുപോലെയാണല്ലോ. പക്ഷേ ലാസ്റ്റ് ദൈവം നമുക്ക് അങ്ങനെ തന്നെ തന്നു കേട്ടോ. നോക്കി, അടി പിടിച്ച മുട്ടയാണ്ടേ കാണുന്നത്.
നോക്ക് ഗൈസ്, ഏട്ടയുടെ മുട്ട നോക്ക്. ശരിക്കും കോഴിമുട്ട പൊരിച്ചിട്ടാണല്ലോ ഒന്നല്ലേ നോക്കി അല്ലേ? ഇത് അടി പിടിച്ച മുട്ടയാട്ടോ.